മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടിയാണ് Navya Nair. സ്വാഭാവിക അഭിനയം കൊണ്ട് ശ്രദ്ധ നേടിയ നവ്യയ്ക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. ഇഷ്ടമായിരുന്നു നടിയുടെ ആദ്യ സിനിമ. ചിത്രത്തിൽ Dileep ആയിരുന്നു നടിയുടെ നായകനായി എത്തിയത്. എന്നാൽ Nandanam ത്തിന് ശേഷമാണ് പ്രേക്ഷകർ നവ്യ എന്ന നടിയെ സ്വീകരിച്ചത്. അതിലെ Balamani എന്ന കഥാപാത്രമായാണ് നവ്യ ഇപ്പോഴും അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കലോത്സവ വേദികളിൽ നിന്നും അഭിനയരംഗത്തേക്ക് എത്തിയപ്പോൾ നവ്യയ്ക്ക് പ്രായം പതിനഞ്ച് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. സോഷ്യൽ മീഡിയയിൽ നവ്യയുടെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നവ്യയുടെ വിവാഹത്തിന് പിന്നിലെ കഥയും പുറത്തു വന്നിരിക്കുകയാണ്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയങ്കരിയായി സിനിമയിൽ ഒരു പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ് നവ്യയുടെ വിവാഹം നടക്കുന്നത്. ഒരു കൂട്ടുകുടുംബത്തിൽ നിന്നും വരുന്ന നവ്യയ്ക്ക് വിവാഹമെന്നത് വളരെ സന്തോഷം നിറഞ്ഞ ഒന്നായിരുന്നു. അച്ഛനും കൊച്ചച്ഛനും അമ്മാവന്മാരും അമ്മായിമാരും കുഞ്ഞമ്മമാരും ഇവരുടെ മക്കളുമെല്ലാം ചേർന്ന് വളരെ ആഘോഷമായിട്ടാണ് താരത്തിന്റെ വിവാഹം നടത്തിയത്. അന്നത്തെ സമയത്ത് ഒരു കോടിക്ക് മുകളിൽ ചിലവിൽ നടന്ന കല്യാണം കൂടിയായിരുന്നു നവ്യയുടേത്. കല്യാണത്തിന് സ്വർണത്തിൽ മുങ്ങിയാണ് നവ്യ എത്തിയത്. നാഗപടത്താലിയും മാങ്ങാമാലയും കാശുമാലയും പാലക്കാ നെക്ലേസും എന്നുവേണ്ട പരമ്പരാഗത ശൈലിയിലുള്ള ആഭരണങ്ങളെല്ലാം അണിഞ്ഞെത്തിയ വിവാഹമായിരുന്നു. അത്രയും കാലം ആ നാട്ടിൽ നടന്ന വിവാഹത്തിലെ ഏറ്റവും വലിയ ആർഭാട വിവാഹം തന്നെയായിരുന്നു അത്. കല്യാണത്തിന് ശേഷം താരത്തിന്റെ ഭർത്താവ് Santhosh Menon കഴുത്തിലണിയിച്ചത് പതിനഞ്ച് പവന്റെ കസവുമാലയാണ്. ഉത്സവം പോലത്തെ കല്യാണമായിരുന്നു നവ്യയുടേത്. അഞ്ചു തരം പായസവും അതിൽ അമ്പലപ്പുഴ പാൽപ്പായസവും മുപ്പത്തിമൂന്ന് കൂട്ടം കറികളും അന്ന് താരത്തിന്റെ കല്യാണ സദ്യയ്ക്കുണ്ടായിരുന്നു. നാടും നാട്ടുകാരും സിനിമാക്കാരും ചേർന്നാണ് ഒരു ഗംഭീര കല്യാണം തന്നെയായിരുന്നു നവ്യയുടേത്. സ്വർണത്തിൽ മാത്രമല്ല വിവാഹ വസ്ത്രത്തിലും വ്യത്യസ്തയായിരുന്നു താരം. അരലക്ഷം വില വരുന്ന മന്ത്രക്കോടിയാണ് സന്തോഷ് നവ്യയ്ക്ക് പന്തലിൽ വെച്ച് നൽകിയത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അമ്മയുമായി നവ്യ. കല്യാണത്തിനു ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന നവ്യ പിന്നീട് ഏറെ കാലത്തിനു ശേഷമാണ് സിനിമയിലേക്ക് തിരികെ എത്തിയത്. ഇപ്പോൾ സ്വന്തമായി നൃത്തവിദ്യാലയവും താരം നടത്തുന്നുണ്ട്. ഇരുപത്തിനാലാം വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. അന്ന് വിവാഹമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിജയമെന്നാണ് കരുതിയത്. ഈ കണ്ടീഷനിങ് കൊണ്ട് അടിസ്ഥാനപരമായ അവകാശം പോലും മനസ്സിലാക്കിയില്ല. ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവകാശമാണെന്ന് കരുതി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്ന് വിശ്വസിച്ചിരുന്നെന്നും നവ്യ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ തമാശ രൂപേണയും വിവാഹത്തെക്കുറിച്ച് നവ്യ സംസാരിക്കുകയുണ്ടായി. കല്യാണം കഴിക്കും മുൻപ് ആണുങ്ങൾ പലതും പറയും, അതൊക്കെ വെറുതെയാണെന്നും താരം മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നവ്യയും ഭർത്താവും തമ്മിൽ അകൽച്ചയിലാണെന്നുള്ള വാർത്ത വന്നിരുന്നു. നവ്യ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴായിരുന്നു ഭർത്താവ് സന്തോഷ് മേനോനുമായി വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങൾ ശക്തമായത്. എന്നാൽ പലകുറി ഇക്കാര്യത്തിനുള്ള വിശദീകരണം താരം നൽകുകയും ചെയ്തു. മകന്റെ പഠനം നാട്ടിലായതും ബന്ധുക്കളും സ്വന്തക്കാരുമെല്ലാം കേരളത്തിലായതുകൊണ്ടുമാണ് മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് മകനൊപ്പം നവ്യ എത്തിയത്. ഇപ്പോൾ മാതംഗി എന്ന നൃത്തവിദ്യാലയം നടത്തുകയാണ് നവ്യ. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിൽ എല്ലാം നൃത്തസന്ധ്യ അവതരിപ്പിച്ചു വരുന്നു. അടുത്തിടെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്ന പരിപാടി ഏറെ വൈറലായിരുന്നു. കുടുംബജീവിതവും പ്രൊഫഷണൽ ലൈഫും എങ്ങനെയാണ് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് നവ്യയുടെ ജീവിതം. മുപ്പത്തിയൊൻപതുകാരിയായ നവ്യ രണ്ടായിരത്തി പത്തിലാണ് സന്തോഷിനെ വിവാഹം ചെയ്തത്. ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഇരുവരുടെയും. വിവാഹം കഴിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത ശേഷമായിരുന്നു താരത്തിന്റെ വിവാഹം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.